അതിന്റെ നടപടിക്രമങ്ങൾ ചർച്ചകൾ നടക്കുന്നേ ഉള്ളൂ. നിലവിൽ പിന്നെ സർക്കാർ സംവിധാനത്തിന്റെ ചില നിർദ്ദേശങ്ങളൂടെ വന്നതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പം ആ നിർദ്ദേശങ്ങളുള്ള കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ബന്ധുക്കളും അതോടൊപ്പം തന്നെ സാമൂഹ്യ പ്രവർത്തകരും എല്ലാം തന്നെ അതിനുവേണ്ടിയുള്ള കാത്തിരിപ്പിലാണ്. എന്തായാലും വളരെ ദുഃഖകരമായ വാർത്തയായിരുന്നു ഉച്ചതൊട്ട് നമുക്ക് അറിയുവാനായിട്ട് സാധിച്ചത്. അപ്പം നിലവില് ഈ അവസ്ഥയാണ് ഇപ്പോൾ അവിടെ തുടർന്നുകൊണ്ടിരിക്കുന്നത്.
ഈ രഞ്ജിത നാട്ടിൽ വന്ന് മടങ്ങുകയായിരുന്നു അല്ലേ? എത്ര ദിവസത്തെ അവധിക്കാണ് വന്നത്?
അതെ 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 രഞ്ജിത 4 ദിവസത്തെ അവധിക്കായിട്ടാണ് രഞ്ജിത നാട്ടിലേക്ക് വന്നത്. ജോലി സംബന്ധമായ ചില കാര്യങ്ങൾ ക്ലിയർ ചെയ്യേണ്ടതായിട്ടുണ്ടായിരുന്നു. അതിനുവേണ്ടി വന്നതാണ്. വന്നിട്ട് തിരികെ പോകുമ്പോഴാണ്, ഇന്നലെ തിരികെ പോയപ്പോഴാണ്, ഇന്നലെയാണ് തിരികെ പോയത്. അതിനുശേഷമാണ് ഈ അപകടം സംഭവിക്കുന്നത്.
വെറും 4 ദിവസത്തെ അവധിക്കായാണ് ഈ രഞ്ജിത നാട്ടിലേക്ക് എത്തിയത്. എന്നാൽ തിരികെ പോകുമ്പോൾ ഒരിക്കലും നമ്മളാരും പ്രതീക്ഷിച്ചിരുന്നില്ല ഇത്തരമൊരു ദുരന്തം ഉണ്ടാകുമെന്ന്.
അതെ അതെ
ഈ വീട്ടുകാരുടെ പ്രതികരണങ്ങളൊക്കെ കണ്ടിരുന്നു.
അതെ അതെ ഒരിക്കലും അങ്ങനെ പ്രതീക്ഷയുണ്ടായിരുന്നില്ല.
അതെ, ഈ വീട്ടുകാരുടെ പ്രതികരണങ്ങളൊക്കെ കണ്ടിരുന്നു. ഈ മക്കളുടെയൊക്കെ അവസ്ഥ.
അതെ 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 രണ്ട് കുട്ടികളാണ്, 10ാം ക്ലാസ്സിലും 7ാം ക്ലാസ്സിലും പഠിക്കുന്ന രണ്ട് കുട്ടികളുണ്ട് രഞ്ജിതയ്ക്ക്. അപ്പൊ അവരും
പറഞ്ഞോളൂ പറഞ്ഞോളൂ.
10ാം ക്ലാസ്സിലും 7ാം ക്ലാസ്സിലും പഠിക്കുന്ന രണ്ട് കുട്ടികളാണ് രഞ്ജിതയ്ക്കുള്ളത്.
ഈ രഞ്ജിത എപ്പോഴാണ് ഈ ലണ്ടനിലേക്ക് ജോലിക്കായി പോകുന്നത്?
അപ്പൊ നേരത്തെ പിന്നെ ജോലി സംബന്ധമായ കാര്യങ്ങളെല്ലാം റെഡിയാക്കി അതിനുശേഷമാണ് സർക്കാർ ജോലിയിൽ ഒരു പ്രവേശനം ലഭിച്ചിരുന്നു കോഴഞ്ചേരി ഗവൺമെന്റ് ഹോസ്പിറ്റലിലേക്ക്. അതിന്റെ പേപ്പർ ഭാഗങ്ങൾ വന്ന് സൈൻ ചെയ്തതിന് ശേഷം തിരികെ ലണ്ടനിലേക്ക് പോയി ജോയിൻ ചെയ്യാനായിട്ട് പോയ സമയത്താണ് ഈ അപകടം ഉണ്ടാകുന്നത്.
അതായത് രഞ്ജിതയ്ക്ക് ഇപ്പോഴാണ് ഈ സർക്കാർ ജോലി ലഭിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ
തിരികെ വീണ്ടും വന്ന് ഈ ജോലിയിൽ പ്രവേശിക്കാനായിരുന്നു രഞ്ജിത ഇരുന്നത്. എന്നാൽ അതൊരു ദൗർഭാഗ്യകരമായ യാത്രയായിപ്പോയി.
അതെ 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 വളരെ വേദനാജനകം. എല്ലാവരും സാമൂഹികപരമായിട്ട് എല്ലാ ആളുകളുമായിട്ടും നല്ല സ്നേഹവും ആ കുടുംബാംഗങ്ങളെല്ലാം അത്തരത്തിലുള്ളൊരു ബന്ധം ഉണ്ടായിരുന്ന കുടുംബങ്ങളാണ്. ഇത് വളരെ പുല്ലാട് ദേശത്തെ മുഴുവൻ, കോയിപ്പുറം പഞ്ചായത്ത് ഉൾപ്പെടെ എല്ലാവരും എല്ലാ പ്രദേശത്തെ ആളുകൾക്കും ഒരു ദുഃഖകരമായ വാർത്തയായിരുന്നു.
ഈ അപകടം നടന്ന സ്ഥലത്തേക്ക് ഇപ്പോൾ ഈ നാട്ടിൽ നിന്ന് ആരെങ്കിലും പോയിട്ടുണ്ടോ? അങ്ങനെ എന്തെങ്കിലും വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ടോ?
ഇല്ല, അതിന്റെ സഹോദരന്മാരടക്കമുള്ള ആളുകൾ എത്തുന്നേ ഉള്ളൂ. അപ്പൊ അവർ വന്നതിന് ശേഷം ബാക്കി കാര്യങ്ങളുടെ ഒരു തീരുമാനം ഉണ്ടാകും.
ഈ അവിടെ നിന്ന് ആരെങ്കിലും ഈ കുടുംബത്തെ സമീപിച്ചിരുന്നോ? ഔദ്യോഗികമായി ആരെങ്കിലും വിളിക്കുകയോ എന്തെങ്കിലും ചെയ്തിരുന്നോ?
ഔദ്യോഗികമായിട്ട് കളക്ടറേറ്റിൽ നിന്നുള്ള അറിയിപ്പുകളും അതോടൊപ്പം തന്നെ മറ്റ് അനുബന്ധ ഉദ്യോഗസ്ഥരും എല്ലാം അവിടെ എത്തിയിരുന്നു. ബാക്കി കാര്യങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് അവരെല്ലാം ഉണ്ടായിരുന്നു.
ഇനിയിപ്പോൾ എത്രയും വേഗം മൃതദേഹം നാട്ടിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമുക്ക് മുന്നിലുള്ളത്.
മുന്നിലുള്ള, അതെ അതെ, അതിന്റെ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കുക എന്നുള്ളതാണ് മുന്നിലുള്ളത്. പിന്നെ ഇനിയും സർക്കാർ സംവിധാനവുമായി ബന്ധപ്പെട്ട്
മന്ത്രിമാരാരെങ്കിലും വിളിച്ച് ഈ സ്ഥിതിഗതികൾ അന്വേഷിച്ചിട്ടുണ്ടോ?
അല്ല, ഇപ്പൊ അതിന്റെ പിന്നെ കാര്യങ്ങൾ നടക്കുന്നേ ഉള്ളൂ. കാര്യം ആ സമയത്ത് അന്നേരം അധികം ആളുകൾ അറിഞ്ഞിരുന്നില്ല ഇങ്ങനൊരു സംഭവം ഇന്ന സ്ഥലമാണെന്ന് പോലും അന്നേരം അറിഞ്ഞിരുന്നില്ല. പിന്നാണ് പെട്ടെന്നാണ് ഈ 1.5 മണിക്കൂർ സമയത്തിനുള്ളിലാണ് ഇത് ഈ വീട് കണ്ടെത്തിയ ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ജനപ്രതിനിധികളടക്കമുള്ള ആളുകളൊക്കെ എത്തി ചേരുന്നുണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.